കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ബൈപ്പാസിന്റെ പുനർനിർമ്മാണം പൂർത്തിയാക്കാൻ റോഡ് 3 മാസം അടച്ചിടും. അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡ് പുനർനിർമ്മിക്കുന്നതിനായി 3 മാസത്തോളം അടച്ചിടും. കേച്ചേരി മുതൽ കൂമ്പുഴ പാലം വരെയുള്ള ഭാഗത്താണ് ആദ്യഘട്ട നിർമ്മാണം നടക്കുന്നത്. റോഡ് പൂർണ്ണമായും പൊളിച്ചു പണിയുന്നതിനാൽ പ്രദേശത്ത് ഇന്നു മുതൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. 9.683 കിലോമീറ്റർ ദൂരമുള്ള റോഡ് വികസനത്തിന് 48.59 കോടി രൂപയാണ് ചിലവ്. 32.66 കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും പിന്നീട് ഉയർത്തി 12 മീറ്റർ വീതിയിൽ പുനർനിർമ്മിക്കുന്ന റോഡ് നവീകരണം 2025 ജൂലൈയിൽ പൂർത്തീകരിക്കുന്നതിനാണ് കരാർ. 2.5 കിലോമീറ്റർ ഈ മാസം തന്നെ ടാർ വിരിക്കാൻ കഴിയുന്ന വിധമാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിൽ ഗോവ ആസ്ഥാനമായ കമ്പനിയാണ് നിർമ്മാണം നടത്തുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ബൈപ്പാസ് വഴിയുള്ള യാത്ര ഒഴിവാക്കി കുന്നംകുളം വഴി വാഹനങ്ങൾ പോകണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടെ കേച്ചേരിയിലെ ഗതാഗതക്കുരുക്ക് കൂടുതൽ രൂക്ഷമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. CCTV news, Kecheri.